മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു താരമാണ് മൃദുല വിജയ്. യുവയുമായുള്ള മൃദുലയുടെ വിവാഹം നടന്നത് യാദൃശ്ചികമായിട്ടാണെങ്കിലും വിവാഹശേഷം ഇവരുടെ വിശേഷങ്ങളൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ അതിന്റെ കൂടെ ഒരാൾ കൂടിയായപ്പോൾ പ്രേക്ഷകർക്ക് ഇരട്ടി മധുരമാണെന്ന് തന്നെ പറയാം. അങ്ങനെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് മൃദുല ഇപ്പോൾ. മൃദുല വീണ്ടും കാലിൽ ചിലങ്ക അണിഞ്ഞിരിക്കുന്നു. ഷൂട്ടിനിടയിലും മകളെ നോക്കുന്നതിനിടയിലും ഒക്കെ മിസ്സായി പോയ തന്റെ നൃത്ത പഠനം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ് മൃദുല. അതിന്റെ സന്തോഷം തന്നെയാണ് മൃദുല അറിയിക്കുന്നതും. വളരെയധികം സന്തോഷത്തോടെ ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് മൃദുല ഇക്കാര്യം പ്രേക്ഷകരെ അറിയിച്ചത്. മൃദുലയും മൃദുലയുടെ മകൾ ധ്വനിയും കൂടി ഇതാ ഇപ്പോൾ ഒരു ഡാൻസ് പ്രോഗ്രാമിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മകളും കൂടെ കൂടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ചിത്രത്തിൽ നിന്നും വ്യക്തമാകുന്നത്. എന്റെ പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പാണ്. ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് വർഷത്തിന് ശേഷം ഞാനിത് തുടങ്ങുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ഗ്യാപ്പ് ഇതിനിടയിൽ ഉണ്ട്. ഈ ഗ്യാപ്പൊക്കെ നികത്തി ഞാൻ വളരെയേറെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും. അതിനുള്ള ശ്രമത്തിലാണ് താനെന്നും മൃദുല പറയുന്നു. ഇതിനെല്ലാത്തിനും ഞാൻ നന്ദിയും കടപ്പെട്ടിരിക്കുന്നതും എന്റെ ഭർത്താവിനെ തന്നെയാണ് എന്നും മൃദുല പറയുന്നു. അത്രയ്ക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് യുവ. മൃദുലയുടെ എന്ത് കാര്യത്തിനും കൂടെ നിൽക്കുന്ന നല്ലൊരു ഭർത്താവ്.